ഈ വെയിറ്റിംഗ് ഷെഡ് എത്ര വർഷമായി കാണും വെച്ചിട്ട്? വെയിറ്റിംഗ് ഷെഡ്
വെയിറ്റിംഗ് ഷെഡ് നമ്മുടെ ഹർഷൻ മെമ്പർ രണ്ടാമതിരുന്നപ്പോഴേ ഇപ്പോൾ ഒരു
ആയൂർ ഓയൂർ റോഡിൽ ചെറിയ വെളിനല്ലൂരാണ്. ദുരന്തങ്ങൾ കാരണം വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടാകരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും നമ്മുടെ അധികാരിവർഗ്ഗങ്ങൾ ഇതൊന്ന് കാണട്ടെ. ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവസ്ഥയൊന്ന് കാണട്ടെ. 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഇളമാട് പഞ്ചായത്ത് ഇടപെട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ ഇന്നത്തെ ഒരു കോലമാണ് നമ്മൾ ഈ കാണുന്നത്. ഏത് നിമിഷവും നിലം പൊത്താൻ കഴിയുന്ന തരത്തിൽ, ഏത് നിമിഷവും നിലം പൊത്തുന്ന തരത്തിലാണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാലും മറ്റൊരിടമില്ലാത്തതുകൊണ്ട് ഇവിടെ വരുന്ന ബസ് കാത്തു നിൽക്കുന്ന നിരവധി ആളുകൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അത് കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, വൃദ്ധരുണ്ട്, അങ്ങനെ എല്ലാവരും, വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ബസ് കാത്തിരിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഒരു വലിയ പ്രദേശത്ത് നിന്നും ആക്കൽ, കണ്ണങ്കോട് പ്രദേശങ്ങളിലൊക്കെ, പെരുവന്തോട്, മോട്ടാർകുന്ന് പ്രദേശങ്ങളിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ബസ് കാത്ത് ഇരിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഏത് നിമിഷവും താഴേക്ക് പതിക്കാം. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അഞ്ചോ പത്തോ ആളുകൾ ഒരുപക്ഷെ ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് പരിതപിച്ചിട്ട് വിഷമിച്ചിട്ട് ബുദ്ധിമുട്ടിയിട്ട് ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ പിന്നെ സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല. ഇതൊക്കെ നേരത്തെ നമ്മൾ ചെയ്യണം. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അതായത് കോൺക്രീറ്റ് ഇളകി വീണ് ആളുകളുടെ മുകളിൽ വീഴാത്തത് ഭാഗ്യം, ഇളകി വീണ് ഇതേ അവസ്ഥയിലാണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഏകദേശം ഒരു 2 വർഷമായിട്ട് തുടരുന്നത്. 10-25 വർഷം പഴക്കമുണ്ട്. അന്നത്തെ കാലത്ത് നന്നായി നിർമ്മിച്ച ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഈ വഴിയോരങ്ങളിലൊക്കെ വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നന്നായി ഇളമാട് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് നിർമ്മിച്ച ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെയാണ് കോലം നിങ്ങളെ ഈ കാണിക്കുന്നത്. ഏത് നിമിഷവും നിലംപൊത്താറായ ഒരവസ്ഥയാണുള്ളത്. ഇതിൻ്റെ തൂണുകൾക്കൊക്കെ ബലക്ഷയം സംഭവിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അരികിലൂടെ ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. ആ തോടിലൂടെയുള്ള ആ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഇതിൻ്റെ അടിയിലുള്ള മണ്ണ് കുറച്ച് കുറച്ച് താഴേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴാണ് ഏത് നിമിഷമാണ് നിലം പൊത്തുന്നതെന്ന് അറിയില്ല. ഞാനീ പറഞ്ഞ ആ തോട് ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഈ ഒഴുകുന്നതാണ് ഈ തോട്. ഈ തോടിൽ കൂടുതൽ വെള്ളം വരുമ്പോൾ അതനുസരിച്ച് ഇവിടെ നിന്ന് മണ്ണ് താഴേക്ക് ഒലിച്ചു പോകും. അപ്പോൾ അതനുസരിച്ച് ഇതിന് ബലക്ഷയം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇത് അടിയന്തരമായി ഈ ഒരു വിഷയത്തിൽ പഞ്ചായത്തും ഗവൺമെൻറ്റും ഒക്കെ ഇതിൻ്റെ അടിയന്തരമായി ഈ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് എത്രയും വേഗം തന്നെ ഇത് പുതുക്കി പണിയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്നാണ് എനിക്ക് ആയൂർ ഓയൂർ ന്യൂസിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. വളരെ അടിയന്തരമായി ചെയ്യേണ്ട വിഷയമാണ്. ഈ വിഷയത്തിൽ നിന്ന് ഒരിക്കലും പഞ്ചായത്ത് അധികൃതർ, പ്രത്യേകിച്ച് ഇളമാട് പഞ്ചായത്ത് അധികൃതർ ഒഴിഞ്ഞു മാറരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു വലിയ ജനകീയ വിഷയമാണ്. എന്തെങ്കിലും സംഭവിച്ചിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതിനു മുമ്പ് നമ്മളിതിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
തകർന്നിരിക്കുക, അത് കാണുമ്പോൾ അറിയാലേ.
ഏത് നിമിഷവും
ഡേയ്, ഇത് പഞ്ചായത്തിൽ നേരത്തെ അറിയിച്ചത് നമ്മൾ എത്രയെങ്കിലും പ്രാവശ്യം പരാതി കൊടുത്തതാണ്.
ആ ആ
മെമ്പറൊക്കെ ഒരിക്കൽ വന്നത് അടച്ചു പൂട്ടിയതാണ്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വന്ന് അടച്ചു പൂട്ടിയതാണ്.
ആ
ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഇത് നാളെ പണിയും മറ്റന്നാൾ പണിയും എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല.
ആ
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
അതെ, നമ്മളിതിങ്ങനെ പറയാവുന്നേ ഉള്ളു ഒരു അല്ലേ?
പറയാവുന്നേ ഉള്ളൂ. ഇവിടെ മെമ്പർമാരെല്ലാം വന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വന്ന് ഇത് അടച്ചു വെച്ചിരുന്ന വിഷയമാണ്. പിന്നെ നാട്ടുകാരാണ് തുറന്നത്.
ഓക്കെ, എന്തായാലും ഇവിടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ ആവശ്യമുണ്ട്.
ഇതിൻ്റെ ആവശ്യം അത്യാവശ്യം
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകൾ ബസ് കാത്തിരിക്കുന്ന സ്ഥലമാണ്. വർഷങ്ങൾ 10-25 വർഷമെങ്കിലും ആ പഴക്കം കാണൂല.
തീർച്ചയായിട്ടും ഒരുപാട് 20 വർഷത്തിൽ പുറത്തുണ്ട്, മുകളിലുണ്ട്.
ഇത് 20 വർഷത്തിന് മുകളിലുണ്ട്. ഓക്കെ, ഇവിടെ സ്ഥിരമായി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അദ്ദേഹത്തിന് എന്താണ് ഈ വെയിറ്റിംഗ് ഷെഡിനെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. പറഞ്ഞോ.
അതിപ്പോൾ ഈ ചിറളനല്ലൂർ ഈ വെയിറ്റിംഗ് ഷെഡ് ഏതാണ്ട് ഒരു 10-25 കൊല്ലമായി ഇത് വന്നിട്ട്.
ആ ആ
ഈ വെയിറ്റിംഗ് ഷെഡിനെ സംബന്ധിച്ചിടത്തോളം നിരവധി വീഡിയോകൾ ഒക്കെ വന്നിട്ടുണ്ട്.
ആ
അതിനൊന്നും ഒരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം
ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് ഇരുത്തി, അതായത് താഴോട്ട് ഇരുത്തുകയും അതിൻ്റെ ടോപ്പെല്ലാം പൊട്ടി വല്ലാത്തൊരവസ്ഥയാണ്.
ഉം
യാത്രക്കാർ കൊച്ചുങ്ങളും കുട്ടികളും പിന്നെ ഒക്കെ ഒരുപാട് പേര് വന്നിരിക്കുന്നൊരു വെയിറ്റിംഗ് ഷെഡാണ്.
ഉം
അതിന് ഒരു തീരുമാനമുണ്ടാവണം, ഒരു തീരുമാനം ഉണ്ടായി ഒന്നി പൊളിച്ച് കളയുക, ഒന്നി പൊളിച്ച് കളയുക, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഒരു ദുരന്തം നടക്കുമ്പോൾ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യം നമുക്കുള്ള നാടിന് തന്നെ ഒരു തീരാ ദുഃഖമായി മാറും.
ഉണ്ടാവണം അടിയന്തരമായി. ഒന്നിൽ ഇത് പൊളിച്ചു കളയണം. ആ ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മാറും. ഇപ്പം നമ്മളിപ്പം ഈ ദുരന്തങ്ങളുടെ നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇത് ഇടിഞ്ഞു വീണാൽ. അതിനു വേണ്ടിയുള്ള അതാ അതാ അതെ അതെ
നമ്മളിപ്പോൾ ഈ ഈ ഒന്നാമത് ഈ തോടും ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നത് കൊണ്ട് തന്നെ വിലക്കുറവ് ഓരോ ദിവസം ഉണ്ടാവും.
അതാ അതാ അതെ. അത് മാത്രമല്ല, ഇത് ഇത്രയും തകരാൻ വേറൊരു കാരണമുണ്ട്.
ആ
ഈ ചാലുണ്ടല്ലോ, ഈ ചാല് പഞ്ചായത്തിൻ്റെ അധീനതയിൽ അവർക്കുള്ള ഫണ്ട് കൊണ്ട് ഇതൊന്ന് തോണ്ടി വലുതാക്കി സൈഡ് കെട്ടിയായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിൻ്റെ അടിക്കുള്ള മണ്ണുകളെല്ലാം പോയി. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വരുന്ന മണ്ണ് അതിൻ്റെ അവിടെ തങ്ങി നിൽക്കുക.
ആ ആ ആ
അത് ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ആ സമയത്താണ് ഇത് ശകലം ഇരുത്തുകയും അത് പൊട്ടി അതിൻ്റെ അധികാരികളെല്ലാം വന്ന് കണ്ടു, നോട്ടീസൊക്കെ ഒട്ടിച്ചായിരുന്നല്ലോ ഇളമാട് ഗ്രാമപഞ്ചായത്ത്.
ഉം ഉം
ഇത് എന്നെ എന്തോ ടെൻഡർ നടപടി, ഇങ്ങനെ ഇത് പൊളിക്കാൻ വേണ്ടി പൈസ, അങ്ങനെ എന്തോ ഒരു ഇത് ഒട്ടിച്ചായിരുന്നു.
ഉം ഉം.
എന്നിട്ടും ഇപ്പോൾ ഒരു യാതൊരു അനക്കവുമില്ല.
ഇപ്പോൾ അടിയന്തരമായി ഇടപെടണം, പഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്ന് തന്നെയാണ്.
കൃത്യമായിട്ട് അവർ അതെ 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 അടിയന്തരമായിട്ട്. അതെ അതെ തീർച്ചയായിട്ടും. okay, ശരി.
Okay, thank you. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത്. വളരെ അടിയന്തരമായി ഈ ഒരു വിഷയത്തിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടുകൊണ്ട് എത്രയും വേഗം തന്നെ ഇത് പൊളിച്ചു നീക്കി പുതിയ വെയിറ്റിംഗ് ഷെഡ് ഇവിടെ പണിയാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.